നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ രാവിലെ ഈ സമയം നിങ്ങളുടെ കാതുകളിൽ സന്ദേശവുമായി ഇവിടെ എത്തിക്കുവാൻ സർവശക്തനായ ദൈവത്തിന്റെ സ്നേഹവും കരുണയും ഉള്ളത് കൊണ്ട് മാത്രമാണ്. പലരും ഇതിനെ ഒരു പണിയുമില്ലാഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പണമുണ്ടാക്കുന്നൊരു മാർഗമായിരിക്കുന്നത് കൊണ്ടായിരിക്കും ഇതുപോലെ പരസ്യമായി നിന്ന് ഈ സന്ദേശം അറിയിക്കുന്നതെന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഞങ്ങളുമൊക്കെ അങ്ങനെ ചിന്തിച്ച ആളുകളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെയൊക്കെ ഏറ്റവും അധികമായി കളിയാക്കുകയും നിന്ദിക്കുകയും കല്ലെറിയിച്ചത് ഞങ്ങളൊക്കെ ഇന്ന് പരസ്യമായി നിന്ന് യേശുക്രിസ്തുവിന്റെ വരവിനെ ഘോഷിക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത് യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് നിത്യജീവൻ നൽകുവാനുള്ള സത്യമായ സന്ദേശം ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞതുകൊണ്ടും ആ സത്യമാണ് ഇങ്ങനെ വഴികളിൽ തിരുക്കോണിൽ നിന്നും വിളിച്ചറിയിക്കുന്നത്. എന്റെ പേര് Ajikumar എന്നാണ്. ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിക്കുകയും അതുമൂലം തന്നെ ഏറ്റവും അധികമായി സുവിശേഷത്തെ എതിർക്കുന്ന ഒരാളായിരുന്നു. പ്രത്യേകാൽ യേശുക്രിസ്തു ദൈവമല്ല എന്ന് പഠിപ്പിക്കുന്ന സംഘടനയിൽ പ്രവർത്തിക്കുകയും അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പരസ്യ ശുശ്രൂഷകൾ ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വെറുപ്പുള്ള ഒന്നായിരുന്നു. എന്നാൽ എന്റെ ജീവിതത്തിൽ രോഗം കടന്നു വരികയും കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പരിശോധിച്ചപ്പോൾ അത് എയ്ഡ്സ് എന്ന മാരകമായ രോഗമാണ് എന്നും ഈ രോഗത്തിന് ലോകത്ത് മരുന്നില്ല എന്നുള്ള ഡോക്ടേഴ്സിന്റെ വാക്കുകൾ ഒരുപാട് നേർച്ചകളും വഴിപാടുകളും ചെയ്തതിനു ശേഷം ഒന്നിനും വിടുവിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഞാൻ എതിർത്ത് നിന്ന കളിയാക്കിയിരുന്ന യേശുക്രിസ്തു ദൈവമാണ് എന്നുണ്ടെങ്കിൽ ഒരു വിടുതൽ പ്രാപിച്ചുകൊണ്ട് പിന്നെയും മടങ്ങിപ്പോയി പഴയ പോലെ ജീവിക്കാമെന്ന് കണ്ട് വന്നൊരാളായിരുന്നു. 2015-ൽ 18 വർഷങ്ങൾക്ക് ശേഷം എയ്ഡ്സ് എന്ന മാരകമായ രോഗത്തെ സൗഖ്യമാക്കിയ യേശുക്രിസ്തുവിനെ നിങ്ങളുടെ മധ്യേ വിളിച്ചറിയിക്കുന്നതിന് പിന്നിൽ ഒരു വലിയ സന്ദേശമാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ എബ്രായർക്ക് എഴുതിയ ലേഖനം അതിന്റെ 9-ാം അധ്യായത്തിന്റെ 27-ാം വാക്യത്തിൽ ഒരിക്കൽ മരണവും പിന്നീട് ന്യായവിധിയും ദൈവം മനുഷ്യൻ നിയമിച്ചു വെച്ചിരിക്കുന്നുള്ള തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പരസ്യമായ ശുശ്രൂഷകൾ നിങ്ങളുടെ കാതിൽ എത്തിക്കുവാൻ ഈ സമയവും സർവശക്തനായ ദൈവത്തിന്റെ സ്നേഹമുണ്ടാകുവാൻ കാരണമാക്കിയിരിക്കുന്നത്. ഒരുപക്ഷെ ഇതിനെ മറ്റു പല പേരും പറഞ്ഞ് ഇതിനെ കളിയാക്കി നിന്ദിക്കുകയും ചെയ്യുന്ന ആളുകളായിരിക്കും. എങ്കിലും പിന്നെയും പിന്നെയും ഈ സുവിശേഷ സന്ദേശങ്ങൾ നിങ്ങൾ അറിയുവാനും കേൾക്കുവാനും കാരണമാക്കിയിരിക്കുന്നത് നമുക്ക് തന്നിരിക്കുന്ന ജീവന്റെ വില മുഴുവൻ ലോകത്തേക്കാൾ വലുതാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സകല ലോകവും നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തി എന്താണ് പ്രയോജനമെന്ന് ബൈബിൾ ചോദിക്കുന്നു. ഈ സമയം നമുക്ക് ചിലപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞു എന്ന് വരികയില്ല. ഇതിന്റെ നിത്യമായ ആ രണ്ടാം ജീവിതവും നിത്യമായ രണ്ടാം മരണം മനുഷ്യൻ കാത്തു നിൽക്കുന്നതിനാൽ ഈ ഭൂമിയിൽ വിളിച്ച് ഒരുപാട് തവണകൾ കേട്ട് നിൽക്കുന്ന സന്ദേശങ്ങൾ പിന്നെയും പിന്നെയും ഇതുപോലെ വിളിച്ച് നിങ്ങൾ കേൾക്കുവാനൊക്കെ കാരണമാക്കിയിരിക്കുന്നത് യേശു നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടും നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ ജീവൻ അത് നഷ്ടപ്പെട്ടു പോകുന്നതിന് മുന്നേ ഈ സത്യം അറിഞ്ഞുകൊണ്ട് ഈ രക്ഷകനായ ക്രിസ്തുവിനെ കൂടെ വസിക്കുവാൻ തക്കവണ്ണം ഒരുങ്ങുവാൻ, അതറിയിക്കുവാൻ ഒക്കെ വേണ്ടിയാണ് ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ നിങ്ങൾ കേൾക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. അപ്പൊ നിത്യമായൊരു ജീവിതത്തിലേക്ക് നാം കടന്നു പോകണമെന്നുണ്ടെങ്കിൽ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കണം. മനുഷ്യൻ പാപിയാണ് എന്നുള്ളത് എല്ലാ മനുഷ്യനും അറിയാം. ജന്മം കൊണ്ട് കർമ്മം കൊണ്ട് പാപിയായി ഭൂമിയിൽ മനുഷ്യൻ ജീവിക്കുമ്പോൾ ഏറ്റവും അധികമായി പണം മുടക്കുന്ന ഒന്നാണ് പാപത്തിന് പരിഹാരം കാണാൻ വേണ്ടി. ഇന്ന് പാപം ചെയ്ത മനുഷ്യൻ അന്നദാനം കൊടുക്കുകയും വീട് വെച്ചു കൊടുക്കുകയും പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് പുസ്തകമൊക്കെ വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ താൻ ഇതുപരമായി ചെയ്തിരുന്ന സകല പാപവും മാറിപ്പോയി എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അല്ലെങ്കിൽ സഹായിക്കുവാൻ പറ്റുന്ന ആളുകളെ സഹായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാപത്തെ മാറ്റുവാൻ കഴിഞ്ഞു എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങളുടെയൊക്കെ ജീവിതം ഒരു കാലഘട്ടത്തിൽ പാപത്തിന്റെ പടുക്കുലൊരു ജീവിതമായിരുന്നു. മദ്യത്തിലും മയക്കുമരുന്നിലും മറ്റു ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ കുടിക്കുന്ന മദ്യത്തിനകത്തും ഞങ്ങൾ വലിക്കുന്ന കഞ്ചാവിനകത്തുമാണ് സന്തോഷമെന്ന് കണ്ടുകൊണ്ട് ഓടിയ ജീവിതമായിരുന്നു. ആരും പറയുന്ന അനുസരിക്കാതെ, ആരെയും വകവെക്കാതെ നാട്ടുകാർക്കും സ്വന്തക്കാർക്കും പോലീസുകാർക്കും ഒക്കെ തലവനായി മാറിയ ജീവിതമായിരുന്നു. എന്നാൽ ഞങ്ങളെ വിടുവിക്കാൻ ഒന്നിനും കഴിയാതെ വന്നപ്പോൾ ഞങ്ങളെ തേടി വന്ന സുവിശേഷമാണ്, ഞങ്ങളെ രൂപാന്തരപ്പെടുത്തിയ സുവിശേഷമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വഴിയോരങ്ങളിലും തെരുവുകോണുകളിൽ നിന്ന് വിളിച്ചു പറയുന്നത്, മറ്റൊരുത്തരിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് ഞങ്ങൾ ഉയർത്തുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമമാണ്. ഈ നാമത്തിന്റെ മുന്നിൽ എല്ലാ മുഴങ്കാലും മടങ്ങും, എല്ലാ നാവും പാടും, യേശു മാത്രം കർത്താവെന്ന്. അപ്പൊ നിത്യമായൊരു ജീവിതത്തിലേക്ക് നാം കടന്നു പോകണമെന്നുണ്ടെങ്കിൽ നാം ആയിരിക്കുന്ന പാപത്തിന്റെ സ്വഭാവത്തിലായിരിക്കുന്ന ജീവിതത്തിൽ നിന്നൊരു വിടുതൽ പ്രാപിക്കണം. എങ്ങനെയാണ് പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കേണ്ടത്? നമ്മുടെ രക്തം കഴുകപ്പെടണം. നമ്മളായിരിക്കുന്ന പാപത്തിന്റെ രക്തം കഴുകപ്പെട്ടെങ്കിൽ മാത്രമേ നിത്യമായൊരു ജീവനിലേക്ക് പോകാൻ കഴിയത്തുള്ളൂ. എങ്ങനെയാണ് കഴുകപ്പെടേണ്ടത്? ഏതെങ്കിലും ആശുപത്രിയിലോ ഏതെങ്കിലും ലാബിലോ കൊണ്ടുപോയി പരിശോധിച്ചുകൊണ്ട് മറ്റൊരു രക്തം കയറ്റി കഴിഞ്ഞാൽ ശുദ്ധീകരിക്കപ്പെടുമോ എന്നുള്ള ചോദ്യം പലർക്കും ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഏതെല്ലാം ആശുപത്രിയിലും ഏതെല്ലാം ലാബിൽ കൊണ്ടുപോയി പരിശോധിച്ച് രക്തം മാറ്റി പുതിയ രക്തം കയറ്റിയാലും പിന്നെ ഈ പാപത്തിന്റെ രക്തമാണ് നമ്മുടെ അകത്ത് വരിക. എന്നാൽ പാപമില്ലാത്തവന്റെ രക്തത്താൽ കഴുകപ്പെട്ടെങ്കിൽ മാത്രമേ നിത്യമായ ഒരു ജീവനിലേക്ക് നമുക്ക് കടന്നു പോകാൻ കഴിയത്തുള്ളൂ. ആരാണ് പാപമില്ലാത്തവൻ? വിശുദ്ധ വേദപുസ്തകം പറയുന്നു, പാപമൊഴികെ യേശുക്രിസ്തു മനുഷ്യതുല്യമായി ഭൂമിയിൽ ജീവിച്ചു എന്നുള്ളത്. ആ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ കഴുകപ്പെട്ടെങ്കിൽ മാത്രമേ നമ്മുടെ പാപത്തെ മാറ്റുവാൻ കഴിയത്തുള്ളൂ. അവന്റെ രക്തം സകല പാപവും പൊക്കി നമ്മെ ശുദ്ധീകരിക്കുന്ന പുണ്യ രക്തമായിരിക്കുന്നതിനാൽ ആ രക്തത്തിൽ പങ്കാളിത്തം വഹിക്കാത്തൊരു മനുഷ്യനും നിത്യമായ ജീവനിലേക്ക് കടന്നു പോകാൻ കഴിയില്ല എന്നുള്ള സത്യസുവിശേഷമാണ് ഈ രാവിലെ സമയം നിങ്ങളുടെ കാതുകളിൽ മുഴങ്ങിക്കേട്ടുകൊണ്ടിരിക്കുന്നത്. നാം പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ പാപം കടന്നു വരുവാൻ കാരണമായത് ആദ്യ മനുഷ്യനായ ആദാം അനുസരണക്കേട് കാണിച്ച നിമിത്തമാണ്. ആദാം എന്ന മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമായിരുന്നു. ദൈവത്തെക്കാൾ അല്പം താഴ്ത്തപ്പെട്ട മനുഷ്യൻ ദൈവത്തിന്റെ വാക്ക് കേൾക്കാതെ പല അനുസരണക്കേട് കാണിച്ച നിമിത്തമാണ് പാപവും മരണവും ഭൂമിയിൽ വരുവാൻ കാരണമായത്. പാപത്തിലേക്ക് പോയ മനുഷ്യൻ, മരണത്തിലേക്ക് പോയ മനുഷ്യൻ ദൈവത്തെ സൃഷ്ടിക്കുവാൻ തുടങ്ങി. ആദ്യ മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം മനുഷ്യൻ പാപം ചെയ്തപ്പോൾ ദൈവത്തെ മനുഷ്യൻ സൃഷ്ടിക്കുവാനിട വന്നു. ഇന്നും ദൈവത്തെ മനുഷ്യൻ സൃഷ്ടിച്ചുകൊണ്ട് അതിനെ ആരാധിച്ചുകൊണ്ട് മുന്നിട്ട് പോകുമ്പോൾ പല കാലഘട്ടങ്ങളിലും ദൈവത്തിന്റെ കോപം മനുഷ്യന്റെ മേൽ വരികയും പല സമയങ്ങളിൽ മനുഷ്യൻ ഇല്ലായ്മ ചെയ്യുകയും, എന്നാൽ ഇനി താൻ സൃഷ്ടിച്ച മനുഷ്യനെ നശിപ്പിക്കില്ല സത്യം ചെയ്യുകയും തന്റെ പുത്രനായ യേശുക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയച്ചുകൊണ്ട് 2000 വർഷങ്ങൾക്ക് മുമ്പേ എന്റെയും നിങ്ങളുടെ ശാപത്തെയും പാപത്തെയും മരണത്തെയും വഹിച്ചുകൊണ്ട് കാൽവരിയിൽ യാഗമാകുകയും കല്ലറ ഭേദിച്ചുകൊണ്ട് മൂന്നാം നാൾ പുറത്തു വന്ന് ഞാൻ വീണ്ടും മടങ്ങി വരുന്നു പറഞ്ഞു പോയിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ വരവടുത്തിരിക്കുന്ന ഈ ആസന്ന വേളയിൽ ഈ സുവിശേഷം എല്ലാവരും അറിയണമെന്നുള്ള ദൈവത്തിന്റെ കൽപ്പനയും സുവിശേഷം അറിയിക്കണമെന്നുള്ള നിർബന്ധവുമാണ് ഈ സന്ദേശവുമായി ഇവിടെ വരുവാൻ കാരണമാക്കിയിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്കൊരു മോചനം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ സൗജന്യമായ ഒരു രക്ഷ നമുക്ക് വേണ്ടി തന്നിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിൽ തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ച്. ആ സ്നേഹത്തെയാണ് ഞാനിവിടെ വിളിച്ചറിയിക്കുന്നത്. നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ ആയുസിനിടയിൽ, ഈ സമയത്തിനകത്ത് ഏതെങ്കിലും നിമിഷം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഈ സമയം മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവ് എവിടെയാ ചെന്ന് വസിക്കുക എന്നുള്ളത്? പലരും പലതിന്റെ പിന്നാലെ ഓടുമ്പോഴും മറന്നു പോകുന്ന ഒന്നാണ് മരണത്തെക്കുറിച്ചുള്ളത്. പലപ്പോഴും മരണത്തെക്കുറിച്ച് അറിയുന്നത്, ഓർക്കുന്നത് തൊട്ടയൽപക്കത്തിൽ മരണമുണ്ടാകുമ്പോൾ, വേണ്ടപ്പെട്ടവരാരെങ്കിലും മരിച്ചു കഴിയുമ്പോൾ മനുഷ്യന്റെ ആയുസ് ഇത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പോരുമ്പോൾ ഈ മരണം എന്നെയും നിങ്ങളെയൊക്കെ ഒരിക്കൽ കവർന്നെടുക്കും. എന്നാൽ മരണത്തിന് മുന്നേ മരിച്ചു കഴിഞ്ഞുള്ള വാസത്തെക്കുറിച്ച് നാം തിരിച്ചറിയണം. അതിന് കിട്ടുന്ന സമയം നാം വെറുതെ കളയരുത്. ഒരു പക്ഷേ ഈ സമയമായിരിക്കും തിരിച്ചറിയാൻ കിട്ടുന്ന സമയം. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്ന സമയം ഇതായിരിക്കാം. ഈ സമയം ഏറ്റെടുത്തുകൊണ്ട്, ഈ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് ഒരു പാപിയായ മനുഷ്യനാണെന്ന് തോന്നിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാപം എത്ര കടിച്ചുമപ്പാണെങ്കിലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കുന്ന ഒരു നല്ല കർത്താവുണ്ട്. ഞങ്ങളുടെയൊക്കെ പാപത്തെ വെറുത്തുകൊണ്ട് പാപിയായിരുന്ന ഞങ്ങളെ സ്നേഹിച്ച ആ ദൈവത്തിന്റെ സ്നേഹത്തെയാണ് ഞാനിവിടെ വിളിച്ചറിയിക്കുന്നത്. ആയതിനാൽ ഒരു പക്ഷെങ്കിൽ സന്ദേശം നിങ്ങളിത് തള്ളിക്കളയുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ, ഇതിനെ അംഗീകരിക്കാത്ത വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ, ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും വിശ്വസിക്കുന്ന നമുക്ക് ദൈവശക്തിയുമാകുന്നു എന്ന് തിരുവചനം പറയുമ്പോൾ, ഈ സന്ദേശത്തെ ദൈവത്തിന്റെ ശക്തിയായി മാറി, നിത്യതയുടെ സന്ദേശമായി മാറി, ജീവനിലേക്കുള്ള സന്ദേശമായി മാറി നിങ്ങളുടെ ജീവിതത്തെ അത് മാറ്റിയെടുക്കുവാൻ തക്കവണ്ണം സർവശക്തനായ ദൈവത്തിന്റെ സ്നേഹവും കരുണയും ഉണ്ടാക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്നെ അടുത്തൊക്കെ അകലെയുമായി ശ്രദ്ധിച്ച എല്ലാവരും നന്ദിയും സ്നേഹത്തെ ഞാൻ അറിയിക്കുന്നു. God bless you.